വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ അധിക്ഷേപിച്ച് കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, എന്നെ എപ്പോഴും കളിയാക്കുന്ന മന്ത്രിയാണ് ഇപ്പോൾ ഉള്ളത് എന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശം. വട്ടവടയിൽ നടന്ന കലുങ്ക് സംഗമത്തിൽ പ്രദേശത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കൂടി വേണം എന്ന ആവശ്യത്തിന് മറുപടി പറയുകയായിരുന്നു കേന്ദ്രമന്ത്രി.
லைஃப் மிஷன்ல வந்து எல்லாருக்கும் வீடு பண்ணி கொடுக்குவோன்னு சொன்னதுல ஒரு 18 ரொம்ப மட்டமான கேவலமான நிலையில வாழ்க்கை கொண்டு போய் கொண்டிருக்கிற குடும்பங்களை நான் போய் பார்த்தேன். 18 குடும்பங்கள், அவங்களுக்கு மட்டுமே ஒரு மாடலா நமக்கு ஒரு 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 எக்ஸாம்பிள் இருக்கணும் இல்ல, இப்படியும் பண்ணலாம். உங்களுக்கு இதயம் இருந்தா ஓட்டு வாங்கி போய் எங்களை வஞ்சனை செய்யாம இதயம் இருந்தா இப்படி பண்ணலாங்கிற ஒரு பாடம் கத்துக் கொடுக்கறதுக்காக அந்த 18 பேரோட வீடு வந்து பண்றதுக்கு ஒரு பெரிய
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, എന്തായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം? എന്ത് വിഷയത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം സംസാരിച്ചത്? അതെങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രിയിലേക്ക് എത്തിയത്?
അമൃത, ഇപ്പോൾ നമ്മൾ കേട്ട പ്രതികരണമല്ല ശരിക്കും വിദ്യാഭ്യാസ മന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം.
திட்டம் ஒன்று போட அந்த பொறுப்பு நான் அவர்கிட்ட ஒப்படைச்சிருக்கேன். காமராஜர் அவங்க அது பண்ணணும்.
അതിനു മുമ്പ് മറ്റൊരു പ്രതികരണത്തിലാണ് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസമില്ല എന്ന തരത്തിലുള്ള പ്രതികരണം നടക്കുന്നത്.
அதுக்கு அந்த திட்டம் படி திட்டத்துக்கு சேர்த்த மாதிரி ஒரு பெரிய வாழ்க்கைக்கு உதாரணம், அது வாழ்க்கைக்கு வந்து அமையணும்.
വട്ടവടയിൽ നടന്ന കലുങ്ക് സംഗമത്തിൽ പ്രദേശത്ത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കൂടി വേണം എന്ന ആവശ്യം ഒരാൾ ഉന്നയിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുമ്പോഴാണ് അത്തരം ആവശ്യങ്ങളൊക്കെ നടപ്പിലാക്കണമെങ്കിൽ കേരളത്തിൽ വിദ്യാഭ്യാസം ഉള്ള ഒരു മന്ത്രി വരട്ടെ, ഇപ്പോഴുള്ളവരെല്ലാം മാറി തെറിച്ചു പോയി മറ്റൊരാൾ വരട്ടെ എന്ന് പ്രതികരിക്കുകയായിരുന്നു.
18 குடும்பங்களுக்கு கிடைச்சது இது பெரிய ஒரு
കൂടാതെ അദ്ദേഹം പറഞ്ഞത്, എന്നെ എപ്പോഴും പരിഹസിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇപ്പോൾ ഉള്ളത്, അയാൾ മാറി വിദ്യാഭ്യാസമുള്ള മറ്റൊരാൾ വരട്ടെ എന്ന രീതിയിൽ suresh gopi പ്രതികരിക്കുകയായിരുന്നു.
ஒரு எடுத்துக்காட்டு. இப்படி எல்லாரும் பண்ணணும்னு சொல்லி நீங்க அவங்கள தெருவுல வந்து பிடிச்சு வச்சு கண்டிப்பா உங்க பிரதான மந்திரி ஆவாஸ் யோஜனா எல்லாம் வேணாம் சார்.
ഏതായാലും വട്ടവട പ്രദേശത്ത് 18 വീടുകൾ നിർമ്മിച്ചു നൽകും എന്ന പ്രഖ്യാപനം കൂടി സുരേഷ് ഗോപി ആ കലുങ്ക് സംഗമത്തിൽ നടത്തുന്നുണ്ടായിരുന്നു.
கேரளா ஆட்சியில இருந்து கவர்மெண்ட்ல இருந்து அரசியல்ல இருந்து பணம் வாங்கி தேர்ந்தெடுத்து லைஃப் மிஷன்ல வந்து எல்லாருக்கும் வீடு பண்ணி கொடுக்குவோம்னு சொன்னதுல ஒரு 18 ரொம்ப மட்டமான கேவலமான நிலையில வாழ்க்கை கொண்டு போய் கொண்டிருக்கிற குடும்பங்களை நான் போய் பார்த்தேன்.
വോട്ട് വാങ്ങി ജയിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്നവർക്ക് ഈ നടപടി മാതൃകയാകുമെന്നും ആ പരിപാടിയിൽ ഈ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് suresh gopi പറഞ്ഞിട്ടുണ്ട്. PMAY പദ്ധതി വേണമെന്നുറച്ച് ലൈഫ് മിഷനിൽ വീട് കൊടുക്കുമെന്ന് പറഞ്ഞ പ്രദേശത്ത് വാക്ക് പാലിക്കപ്പെട്ടില്ല എന്നായിരുന്നു സുരേഷ് ഗോപി ഈ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പറഞ്ഞു. ഏതായാലും വിവാദമായ പരാമർശങ്ങളുമായി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലുള്ള കലുങ്ക് സംഗമം ഇപ്പോഴും തുടരുകയാണ്.
18 குடும்பம், அவங்களுக்கு மட்டுமே ஒரு மாடலா நமக்கு ஒரு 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 எக்ஸாம்பிள் இருக்கணும் இல்ல, இப்படியும் பண்ணலாம்.
ഇന്ന് രാവിലെ 10 മണിക്കാണ് വട്ടവടയിൽ വെച്ച പരിപാടി നടന്നത്. അമൃത.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.
உங்களுக்கு இதயம் இருந்தா ஓட்டு வாங்கி போய் எங்களை வஞ்சனை செய்யாம இதயம் இருந்தா இப்படி பண்ணலாங்கிற ஒரு பாடம் கத்து கொடுக்கறதுக்காக കൊണ്ട് എന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്.
ആഷിഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ കലുങ്ക് സംവാദം അത് ഓരോ ദിവസവും ഓരോ വിവാദത്തിലേക്ക് കടക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം.
അദ്ദേഹത്തിന്റെ അടുത്തൊന്നും എനിക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.